ഒരു സെന്റ് ഭൂമിയോ വീടോ ഇല്ലാത്ത തൊഴിലാളികളാണ് ഒട്ടേറെ കൂടെ ഇവിടെ താമസിക്കുന്നത്. ആ തൊഴിലാളികൾക്ക് ഒരു വീട് വെക്കാനും അതിന് ഭൂമി കണ്ടെത്താനും അത് കൊടുക്കാനും നമ്മൾ മുൻകൈ എടുക്കും.
Chinnakanal ഗ്രാമപഞ്ചായത്തിന്റെ നാലാം വാർഡിൽ മത്സരിക്കുന്നത് ഇത്തവണ യേശുദാസാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ്. അതോടൊപ്പം തന്നെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. ഇത്തവണ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റ് നിലനിർത്തുമോ?
നിലനിർത്തും നിലനിർത്തും. ഈ തവണ എൽ ഡി എഫിൻ്റെ സിറ്റിംഗ് നിലനിർത്താനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പം ആ വാർഡ് സംബന്ധിച്ചോളം ഞാൻ കഴിഞ്ഞ തവണ അത് രണ്ടായിരത്തിൽ രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി അഞ്ച് വരെ വാർഡിലെ മൂന്നാം വാർഡിലായിരുന്നു ഈ വാർഡ്. അന്ന് ഞാൻ വാർഡ് മെമ്പറായിരുന്നു, പഞ്ചായത്ത് മെമ്പറായിരുന്നു ഇരുപത് വർഷത്തേക്ക് മുമ്പ്. അത് കഴിഞ്ഞിട്ട് ഇത് എസ് സി ജനറലും എസ് സി വനിതാ എസ് സി ആയിട്ടുള്ള സീറ്റായിട്ട് മാറി. ഈ തവണ ഈ സീറ്റ് ജനറൽ സീറ്റായിട്ട് വന്നു. ആ ജനറൽ സീറ്റായിട്ട് വന്നപ്പോഴാണ് നമുക്ക് മത്സരിക്കാനുള്ളൊരു സാഹചര്യം കിട്ടിയത്. അങ്ങനെ വന്നപ്പം ഞാൻ ജനറലായത് ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഈ സീറ്റിലേക്ക് മത്സരിക്കാൻ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും ചെയ്യുന്നുണ്ട്. ഈ വാർഡിനെ സംബന്ധിച്ചോളം എന്ന് പറഞ്ഞാൽ ഇവിടെ തോട്ടം മേഖലയാണ്. ഇവിടെ ഹാരിസൺ കമ്പനി ഇവിടുത്തെ ഈ ലൈൻസും തോട്ടം തൊഴിലാളികളുടെ അവസ്ഥ കണ്ടാൽ മനസ്സിലാവും നമുക്ക്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പഞ്ചായത്തായിട്ടോ സർക്കാരായിട്ടോ സർക്കാർ ഒരു തീരുമാനം കൊണ്ടുവന്നെങ്കിലും അത് പൂർണ്ണമായിട്ട് ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. ഇനി വരും കാലത്തിൽ ഇവിടെ ഈ തോട്ടം തൊഴിലാളികളുടെ ഭാഗത്തുള്ള ഈ ഇവിടെ ഈ ലൈൻസുകൾ പൊട്ടി പൊളിഞ്ഞ് കിടക്കുന്ന മറ്റുള്ള കാര്യങ്ങളെല്ലാം അത് ചെയ്യാനുള്ള താല്പര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ ഇവിടെ തോട്ടപ്പകുതിയിരിക്കുന്നത് തോട്ടം മേഖലയിരിക്കുന്ന തൊഴിലാളിയുടെ വലിയൊരു വിഷയം ഇവിടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു കാര്യമാണ്. അപ്പോൾ ഈ പഞ്ചായത്തിൽ നമുക്ക് ആരോഗ്യ ഹെൽത്ത് സെൻ്ററുണ്ട്. നല്ല ഒരു രീതിയിൽ ഇപ്പോൾ ഒരു കഴിഞ്ഞ പഞ്ചായത്തിൽ ഇത് ഭരണസമിതി നല്ല രീതിയിൽ അത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഈ തോട്ടമേഖലയിലെ തൊഴിലാളികളെ അവിടെ കിടന്ന് ചികിത്സിക്കാനുള്ള ഒരു പദ്ധതിയായിട്ടത് കൊണ്ടുവരാൻ നമ്മൾ മുൻകൈ എടുക്കും. പിന്നെ ഈ മേഖലയിലെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആ ആവശ്യങ്ങൾക്ക് നമ്മൾ മുൻകൈ കൊടുത്തുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കും. കഴിഞ്ഞ തവണ ഇപ്പം കുടിവെള്ള പ്രശ്നങ്ങൾ, അതുപോലെ റോഡ് സംബന്ധിച്ചോളം വേണ്ട ഇവിടെ കഴിഞ്ഞ ഗവൺമെൻറ്റിൽ കഴിഞ്ഞ പത്ത് പഞ്ചായത്ത് ഇവിടെ അത്യാവശ്യമുള്ള റോഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി അതിലെന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ ചെയ്യും. പിന്നെ തോട്ടം മേഖലയായതുകൊണ്ട് തൊഴിലാളികളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആ ആവശ്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും.
ഇതിപ്പോ എത്രാമത്തെ തവണയാണ് മത്സരിക്കുന്നത്?
രണ്ടാമത്തെ തവണ
ആദ്യത്തെ തവണ വിജയിച്ചായിരുന്നു.
ആ വിജയിച്ചായിരുന്നു.
രണ്ടാമത്തെ തവണ പാർട്ടി ഒരു വലിയ ദൗത്യം തന്നിട്ടുണ്ട്, അതെങ്ങനെ പൂർത്തീകരിക്കും?
അതെ അതെ അത് പൂർണ്ണമായും പാർട്ടി തന്ന ആ ഒരു സ്ഥാനം നമ്മൾ നല്ല രീതിയിൽ തന്നെ പ്രവർത്തനത്തിൽ കൂടെ നമ്മൾ പൂർത്തീകരിക്കും. പാർട്ടിയുടെ നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ. ആ രീതിയിൽ വരുമ്പോൾ ഇവിടുത്തെ ഒട്ടും തോട്ടം തൊഴിലാളികളുടെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. പിന്നെ മറിച്ച് ഇവിടെ തോട്ടം തൊഴിലാളികൾ ഈ തോട്ടത്തിൽ പണിയെടുത്തിട്ട് റിട്ടയർഡ് വാങ്ങിച്ചാൽ ഒരു സെന്റ് ഭൂമിയോ വീടോ ഇല്ലാത്ത തൊഴിലാളികളാണ് ഒട്ടേറെ കൂടെ ഇവിടെ താമസിക്കുന്നത്. ആ തൊഴിലാളികൾക്ക് ഒരു വീട് വെക്കാനും അതിന് ഭൂമി കണ്ടെത്താനും അത് കൊടുക്കാനും നമ്മൾ മുൻകൈ എടുക്കും.
ഏതായാലും ഈ പ്രാവശ്യം വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിക്കുമല്ലേ?
ജയിക്കും. ജയിക്കാനുള്ള എല്ലാ സാധ്യതയും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ജയിച്ചെത്തിക്കഴിഞ്ഞാൽ എന്താണ് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ആദ്യം ചെയ്യാനുള്ളത്?
ആദ്യം ചെയ്യുന്ന ചെയ്യാനുള്ളത് ആരോഗ്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഇന്ന് ഒരു ആശുപത്രി പോകണമെങ്കിൽ അടിമാലി പോകണം. കമ്പനി ആശുപത്രിയിൽ കിടന്ന് ചികിത്സിക്കാനുള്ള മാർഗ്ഗമില്ല. ഇവിടുത്തെ ആരോഗ്യ സെന്റർ നമ്മൾ പൂർണ്ണമായും അത് കിടന്ന് ചികിത്സിക്കാനുള്ള ഒരു പദ്ധതി നടപ്പിലാക്കാനാണ് ഇപ്പോൾ എൻ്റെ ആഗ്രഹം.
ഏതായാലും ആ, ആരോഗ്യ മേഖലയെ ആ, എത്രത്തോളം ഉയർത്തിക്കൊണ്ടുവരും, അതുതന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ഏതായാലും വിജയം തനിക്ക് ഉറപ്പാണെന്ന ഒരു പ്രതീക്ഷയിലാണ് ആ, വാർഡംഗമുള്ളത്. ഏതായാലും എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ക്യാമറാമാൻ എ പി രാജയ്ക്കൊപ്പം ബിനീഷ് ആന്റണി, Kerala വിഷൻ ന്യൂസ്, ഇടുക്കി.